Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur dock ഇന്റീരിയേഴ്സിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള സ്നേഹമുള്ളവരെ, ഓണാഘോഷം നമ്മൾ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഓണം വരുന്നേ ഉള്ളൂ. നാളെ തൊട്ട് നമ്മുടെ ഓണം വരികയാണ്. ഓണത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു വലിയൊരു ആഘോഷമാണ്, മലയാളിയുടെ ഒരു ആഘോഷമാണ്. ഇന്ന് ആഘോഷം ഇന്ന് ലോകത്ത് എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ് ഒരു അത്ഭുതം. ലോകരാജ്യങ്ങൾ എല്ലായിടത്തും ഓണം ആഘോഷിക്കുന്നതാണ്. അതിനുള്ള കാരണം മലയാളിയുടെ വിദ്യാഭ്യാസവും മലയാളിയുടെ ആരോഗ്യവും. വിദ്യാഭ്യാസമുള്ള മലയാളി ഇന്ന് 195 രാജ്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. ആ 195 രാജ്യങ്ങളിലും ഓണാഘോഷ ചടങ്ങുകൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അമേരിക്കയിൽ ഓണാഘോഷവും വടംവലിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ ഗംഭീരമായി അവിടെ ആഘോഷിക്കുകയാണ്. അത്രയ്ക്ക് വിപുലമായി മാറി നമ്മുടെ ഈ ഓണാഘോഷം. ആ പോയ കാലത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ കുഞ്ഞായിരിക്കുന്ന നാള് നമ്മൾ ഓണസങ്കല്പങ്ങളൊക്കെ നമ്മൾ ഭക്ഷണവും വസ്ത്രവും മാത്രമാണെങ്കിൽ ഇന്നതൊക്കെ മാറി. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി. നമ്മുടെ മതേതരത്വ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. സോഷ്യലിസ്റ്റ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഓണം എങ്ങനെയാവണം, ജനങ്ങൾ എങ്ങനെയാവണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള ചിന്തകളിലേക്ക് മനുഷ്യനെ മാറ്റാൻ, ഒരുമിപ്പിച്ച് നിർത്താൻ ഈ ഓണത്തിന് വലിയ പങ്കുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഓണത്തിന്റെ പ്രാധാന്യം കൂടിക്കൂടി വരികയുള്ളൂ, ഒരിക്കലും അത് കുറയില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി എല്ലാവർക്കും ഇവിടെ ചേർന്നിട്ടുള്ള ഡോക്കിന്റെ പിന്നണി പ്രവർത്തകര്, കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ പരിചയപ്പെട്ട കുറച്ച് കാലമേ ആയുള്ളെങ്കിൽ പോലും എന്റെ ഓഫീസിൽ തന്നെ ഇങ്ങനെ ഓണം ക്ഷണിക്കുകയും ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഡിപിഒയിൽ ഓണത്തിന് പോകുന്നുണ്ട്, ആ പോകുന്ന വഴി നമുക്കിവിടെ ഒന്ന് ഓണം കൂടാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് ഈ ഓണാഘോഷ പരിപാടിയിലൂടെ എത്തിച്ചേർന്നത്.
Director, social media influencer Poly Vadakkan, യുവനടി അതിശ്വ മോഹൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Cochin Crown City Lions Club president Noushad, secretary Vineesh Kumar, Anilkumar, Suresh Babu, C Vinod എന്നിവർ സന്നിഹിതരായിരുന്നു. ഗിൽസൺ സ്വാഗതവും ഹനോയ് ഡോക് നന്ദിയും പറഞ്ഞു. വിശിഷ്ടാതിഥികൾക്ക് ഡോക്കിന്റെ ഉപഹാരങ്ങൾ ജീമ ജയറാം ചടങ്ങിൽ കൈമാറി. ഡോക് കുടുംബാംഗങ്ങളും മറ്റു സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.